ദുബായ് ആസ്ഥാനമായുള്ള ആഗോള ടെക് കമ്പനിയായ എഫ് 9 ഇൻഫോടെക് കൊച്ചിയിൽ പുതിയ കേന്ദ്രം ആരംഭിച്ചു. സൈബർ ആക്രമണങ്ങളിൽ നിന്ന് ബിസിനസ്സുകളെ സുരക്ഷിതമാക്കുന്നതിനും ലോകമെമ്പാടുമുള്ള കമ്പനികൾക്ക് നൂതന സാങ്കേതിക പരിഹാരങ്ങൾ നൽകുന്നതിനും കമ്പനിയുടെ കേരളത്തിലെ പുതിയ കേന്ദ്രം സഹായിക്കും. ദുബായ്ക്ക് പുറമെ സൗദി അറേബ്യ, അമേരിക്ക, കാനഡ, അയർലൻഡ്, ഇന്തോനേഷ്യ, കെനിയ എന്നിവിടങ്ങളിലും എഫ് 9 ഇൻഫോടെക് പ്രവർത്തിക്കുന്നുണ്ട്. Global Centre of Excellence, cyber defence security operation centre, regional headquarters എന്നിവ ഉൾപ്പെടുന്ന പുതിയ കേന്ദ്രം മീരാൻ ഗ്രൂപ്പ് അധ്യക്ഷൻ നവാസ് മീരാനും സിഐഐ അധ്യക്ഷയും ഫെഡറൽ ബാങ്ക് എക്സിക്യൂട്ടീവ് ഡയറക്ടറുമായ ശാലിനി വാര്യറും ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. പുതിയ സാങ്കേതിക വിദ്യ സൃഷ്ടിക്കുന്നതിനും 24 മണിക്കൂറും സൈബർ സുരക്ഷാ പരിരക്ഷ നൽകുന്നതിനും എഫ് 9 ഇൻഫോടെക് കേരളത്തിലെ ഈ പുതിയ കേന്ദ്രം ഉപയോഗിക്കും. മികച്ചതും വേഗതയേറിയതുമായ സാങ്കേതിക പരിഹാരങ്ങൾക്കും കേരളത്തിലെ അഭ്യസ്ത വിദ്യർക്ക് കൂടുതൽ തൊഴിലവസരങ്ങളും പുതിയ കേന്ദ്രമൊരുക്കും. എഫ് 9 ഇൻഫോടെക്കിന്റെ നൂതന സാങ്കേതിക വിദ്യ ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്നതിനും പ്രാദേശിക തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനും ഈ പുതിയ കേന്ദ്രത്തിന് കഴിയുമെന്ന് സഹസ്ഥാപകനായ രാജേഷ് രാധാകൃഷ്ണൻ പറഞ്ഞു.
സോ നമ്മൾ കൂടുതലും കസ്റ്റമേഴ്സ് സെൻട്രിക് ആയിട്ടുള്ള ഒരു ഓർഗനൈസേഷനാണ്. കസ്റ്റമറുടെ ചലഞ്ച് മനസ്സിലാക്കിയിട്ട് അവർക്ക് എങ്ങനെ ക്ലൗഡിലേക്ക് മൈഗ്രേറ്റ് ചെയ്യാം, അതിനെ എങ്ങനെ സെക്യൂരിറ്റി ലെവലിൽ പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റും, പുറത്തുനിന്നുള്ള അറ്റാക്സുകൾ കാര്യങ്ങൾ എങ്ങനെ ബ്ലോക്ക് ചെയ്യാൻ പറ്റും, എന്തെങ്കിലും ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ത്രെറ്റ്സുകൾ വന്നു കഴിഞ്ഞാൽ 24x7 നമ്മുടെ സെക്യൂരിറ്റി ഓപ്പറേഷൻ സെൻറ്ററിൽ നിന്ന് നോട്ടിഫിക്കേഷൻസ് കിട്ടും. നമ്മുടെ എഞ്ചിനീയേഴ്സ് പെട്ടെന്ന് ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ആക്ഷൻസ് എടുക്കും. അതാണ് വൺ ഓഫ് the major ആയിട്ടുള്ള നമ്മുടെ സർവീസ് കൊടുക്കുന്നത്. നമ്മളിവിടെ സ്മോൾ സ്കെയിലിലും മീഡിയത്തിലും അതുപോലെ എൻ്റർപ്രൈസ് കസ്റ്റമേഴ്സിലുമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. കേരളം സ്റ്റാർട്ടപ്പ് മിഷനായിട്ട് വളരെ നല്ല രീതിയിൽ അസോസിയേറ്റ് ചെയ്ത് വർക്ക് ചെയ്യുന്നുണ്ട്. നമ്മുടെ മെയിനായിട്ടുള്ള മെയിൻ കസ്റ്റമേഴ്സ് എല്ലാം സ്റ്റാർട്ടപ്പ് മിഷൻ്റെ അകത്തുള്ള ആൾക്കാരാണ്. അത് ചെറുതും വലുതുമായ കസ്റ്റമേഴ്സ് ഉണ്ട്. ഇന്ന് തന്നെ നമ്മൾ വൺ ഓഫ് the വലിയ കസ്റ്റമറായിട്ട് സൈനപ്പ് ചെയ്തിട്ടുണ്ട് MOU.
ആഗോള ക്ലയന്റുകൾക്ക് മികച്ച സേവനം നൽകുന്നതിനും കേരളത്തിലെ ടെക് വ്യവസായത്തിന് വളർച്ചയുടെ പുതിയ പാതയിലേക്ക് നയിക്കുന്നതിനും പുതിയ കേന്ദ്രം സഹായിക്കുമെന്ന് എക്സിക്യൂട്ടീവ് ഡയറക്ടർ ജയകുമാർ മോഹനചന്ദ്രൻ കൂട്ടിച്ചേർത്തു.
നമ്മൾ ദുബായ് ഹെഡ് ക്വാർട്ടേഡ് ആയിട്ടുള്ള ഒരു IT കമ്പനിയാണ്. ഇന്ന് നമ്മുടെ സെൻറ്റർ ഓഫ് എക്സലൻസും സെക്യൂരിറ്റി ഓപ്പറേഷൻ സെൻറ്ററും റീജിയണൽ ഹെഡ് ക്വാർട്ടേഴ്സിൻ്റെയും ഇനാഗുറേഷൻ ആയിരുന്നു ഇവിടെ കൊച്ചിയിൽ. നമ്മൾ ക്ലൗഡും സൈബർ സെക്യൂരിറ്റിയും ഫോക്കസ് ചെയ്യുന്ന ഒരു കമ്പനിയാണ്. പ്യുവർലി IT services കമ്പനിയാണ്. നമുക്ക് ഗ്ലോബലി കസ്റ്റമേഴ്സ് ഉണ്ട്. അതുകൂടാതെ ഇന്ത്യയിലും നല്ല രീതിയിൽ നമ്മുടെ എക്സ്പാൻഷൻ്റെ ഭാഗമായിട്ട് we are actually serving the entire South India right now and planning to scale across pan India. അതിന് വേണ്ടിയിട്ടുള്ള എക്സ്പാൻഷൻസും ഗ്ലോബൽ മാർക്കറ്റ്സിലേക്കുള്ള എക്സ്പാൻഷനും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു സെൻറ്റർ ഓഫ് എക്സലൻസും ഈ ഒരു സെക്യൂരിറ്റി ഓപ്പറേഷൻ സെൻറ്ററും ഇന്നിവിടെ നമ്മൾ ഉദ്ഘാടനം ചെയ്തത്.
ഏഴ് രാജ്യങ്ങളിലെ ബിസിനസ്സുകൾക്കും ഗവൺമെന്റുകൾക്കും ക്ലൗഡ്, സൈബർ സുരക്ഷ, ഡിജിറ്റൽ ട്രാൻസ്ഫോർമേഷൻ സേവനങ്ങൾ നൽകുന്ന സ്ഥാപനമാണ് F9 Infotech. Centre of excellence ഉദ്ഘാടന വേളയിൽ എഫ് 9 ഇൻഫോടെക് കേരളത്തിലെ മികച്ചതും അതിവേഗം വളർന്നു വരുന്നതുമായ മൂന്ന് കമ്പനികളായ പ്രീമാജിക്, കോഡ് പോയിന്റ്, ഗ്രീനേർട്സ് ഗ്ലോബൽ ധാരണാപത്രങ്ങളിൽ ഒപ്പുവെച്ചു. എന്റർപ്രൈസ് ഗ്രേഡ് സൈബർ സുരക്ഷ ഉപയോഗിച്ച് ഈ കമ്പനികളുടെ ക്ലൗഡ് ഇൻഫ്രാസ്ട്രക്ചർ കൈകാര്യം ചെയ്യുന്നതിനും ഡിജിറ്റൽ ആസ്തികൾ സുരക്ഷിതമാക്കുന്നതിനും എഫ് 9 പൂർണ്ണ ഉത്തര